Kerala സർവകലാശാല സെനറ്റ് ഹാളിലെ ഗവർണറുടെ പരിപാടി അലങ്കോലമാക്കിയതിൽ സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ സനിൽകുമാറിന് സസ്പെൻഷൻ. ഗവർണർ പങ്കെടുത്തുകൊണ്ടിരുന്ന പരിപാടി റദ്ദാക്കിയതിനാണ് വി സി നടപടി സ്വീകരിച്ചത്. രജിസ്ട്രാറുടെ പ്രവൃത്തി സർവകലാശാല താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വൈസ് ചാൻസലർ നിരീക്ഷിച്ചു. അംഗീകരിക്കില്ലെന്ന ഇടത് സിൻഡിക്കേറ്റും നിയമപരമായി നേരിടുമെന്ന് രജിസ്ട്രാറും പ്രതികരിച്ചു. സിസ തോമസാണ് അടുത്ത ഒരാഴ്ച കേരള സർവകലാശാലയുടെ വി സി ചുമതല വഹിക്കുക.
കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ ഉദ്ഘാടനം ചെയ്ത പരിപാടി അലങ്കോലമാക്കിയതിനാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. രജിസ്ട്രാറുടെ പ്രവൃത്തി സർവകലാശാല താൽപര്യങ്ങൾക്ക് വിരുദ്ധമെന്ന് വി സി പുറത്തിറക്കിയ സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. സീനിയർ ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിന് രജിസ്ട്രാറുടെ അധിക ചുമതല നൽകി. രജിസ്ട്രാർക്കെതിരെ ചാൻസലറായ ഗവർണർക്കോ വി സിക്കോ നടപടിയെടുക്കാമെന്ന നിയമോപദേശം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ. അതേസമയം സസ്പെൻഷൻ നിയമപരമായി നേരിടുമെന്നാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ പ്രതികരണം.
നിയമപരമായിട്ടാണ് ഞാൻ പ്രവർത്തിച്ചത്. അതുകൊണ്ട് നിയമപരമായി തന്നെ നൂറ് ശതമാനവും എൻ്റെ കാര്യത്തിൽ ആ, വിജയം ഉറപ്പാണ്. അക്കാര്യം ഉം, എൻ്റെ ഭാഗമാണ് ന്യായം. ഇത് ഇപ്പോൾ ഈ ഒരു ഓർഡർ ഇറങ്ങിയിരിക്കുന്നത് നിയമവിരുദ്ധമാണ്. സർവകലാശാലയുടെ എൻ്റെ നിയമനാധികാരി സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റിൻ്റെ തീരുമാനപ്രകാരമാണ് ഞാൻ സർവകലാശാല രജിസ്ട്രാറായി പ്രവർത്തിക്കുന്നത്. അതിൻ്റെ നിയമപരമായി അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോകും.
സസ്പെൻഷൻ അംഗീകരിക്കുന്നില്ലെന്ന് കാട്ടി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും രംഗത്തെത്തി. വൈസ് ചാൻസലറുടെ ഉത്തരവിന് വിരുദ്ധമായി രജിസ്ട്രാർ നാളെ ഓഫീസിലെത്തുമെന്നും കൃത്യനിർവഹണം നടത്തുമെന്നുമാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിലപാട്.
ഡെപ്യൂട്ടി രജിസ്ട്രാർ മുതൽ മുകളിലോട്ടുള്ള സ്റ്റാറ്റ്യൂട്ടറി ഓഫീസർമാരെ നടപടിയെടുക്കാൻ ഉള്ള അവകാശം സർവകലാശാല നിയമം സിൻഡിക്കേറ്റിനാണ് തന്നിട്ടുള്ളത്. അതിവിടെ ലംഘിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നിയമവിരുദ്ധമായ കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതലയുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മൽ അദ്ദേഹത്തിനുള്ള ടെൻ തേർട്ടി പദവി ഉപയോഗിച്ച് സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് സിൻഡിക്കേറ്റ് അംഗീകരിക്കുന്നില്ല. രജിസ്ട്രാർ കേരള സർവകലാശാല രജിസ്ട്രാറായി ഡോക്ടർ കെ എസ് അനിൽകുമാർ നാളെയും ഈ ഓഫീസിൽ എത്തും, അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി നിർവഹിക്കും.
സെനറ്റ് ഹാളിലെ സമ്മേളനത്തിൽ രജിസ്ട്രാറുടെ പെരുമാറ്റം അനുചിതമെന്നും ക്രിമിനൽ സ്വഭാവമുള്ള വിഷയത്തിൽ അന്വേഷണം വേണമെന്നും വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ നേരത്തെ ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. പിന്നാലെയാണ് കടുത്ത നടപടി ഉണ്ടാകുന്നത്. സസ്പെൻഷൻ ഉത്തരവിന് പിന്നാലെ മുൻ K T U vice chancellor doctor Ciza തോമസിന് Kerala University വി സിയുടെ താൽക്കാലിക ചുമതല നൽകിയതും ശ്രദ്ധേയമായി. വി സി മോഹൻ കുന്നുമ്മൽ നാളെ മുതൽ വിദേശയാത്രയ്ക്ക് പോകുന്ന സാഹചര്യത്തിലാണ് സിസ തോമസിന് ചുമതല നൽകിയത്. ജനം, തിരുവനന്തപുരം.